കീഴ്പയ്യൂർ മന വരെ ഒന്ന് പോണം. അവിടുത്തെ വലിയ നമ്പൂരിയെ കണ്ട് പൂജാകർമ്മങ്ങൾക്ക് ആരെയാണെന്ന് വെച്ചാൽ ആളെ ഇങ്ങോട്ട് അയക്കാനുള്ള ഏർപ്പാട് ചെയ്യണം.
ആളെ അയക്കാം.
പോയി ക്ഷണിക്കാന്നൊരു ചടങ്ങുണ്ട്. കാര്യപ്പെട്ടവരാരെങ്കിലും പോണം. എന്താ ഒന്ന് പോവാൻ ബുദ്ധിമുട്ടുണ്ടാവോ?
ഹേ, പോകാം, ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ, എന്നാ വൈകണ്ട.
കയ്യാനെടുക്കുന്നുട്ടോ, നിങ്ങളായിട്ടൊരു കൂട്ടിനുമില്ല കളിക്കാനുമില്ല. ഹാ, അങ്ങോട്ട് പോവുക വേണ്ട. ആ ഹാ, ഇന്ന് എന്നെ പിടിക്കാൻ കിട്ടുമെന്ന് എനിക്ക് അറിയണല്ലോ. അങ്ങോട്ട് മാറുക, അങ്ങോട്ട് ഒളിച്ച് കളിക്കാൻ പോവാ.
എന്താ ഇത്?
ഏ
എന്താ?
പിടിക്കാൻ പറ്റുമെന്ന് എനിക്കൊന്നും അറിയണല്ലോ.
പിന്നെയും വന്നത് കൈ പിടിച്ചിരിക്കില്ലേ?
അങ്ങോട്ട് മാറിക്കാണ്ട്. ഹാ, എ പി ശിരോമണികളെ തരുന്നുണ്ട് ഞാൻ. ഇങ്ങനത്തെ കളിയാ വഷളന്മാരുടെ കയ്യിലുള്ളേ. ഇല്ല, നിന്നോടൊന്നും കൂട്ടില്ല. ആവു, എന്താ കയ്യിലുള്ള തോന്നിയാസം. പോയിക്കൊള്ളാ. അല്ല, തിരുമേനി വരിക, കൊളക്കറയിൽ വരിക, ഒരു സൂത്രം കാട്ടിരുന്നൊക്കെ പറഞ്ഞിട്ടേ നിന്റെ തോർത്തുമുണ്ടഴിക്കുക എല്ലാരും ചേർന്ന്. ഓണകവാലിന്റെ അറ്റത്തെത്തിയ ഒരു ചെക്കന്റെ കയ്യേ എന്താ ബാലസ് കളിക്കുട്ടി ആവിക്കല്ലേ? അല്ല, ആരാവോ, എവിടെന്നാ സിനിമ പിടിക്കുന്ന ആൾക്കാരാ?
അല്ല, വലിയ തിരുമേനി ഒന്ന് കാണണം. ഞങ്ങളെ കണിമംഗലത്തുനിന്ന്.
ഊവോ, അങ്ങനെ ചോദിക്കാൻ കാരണണ്ടേ. ഇപ്പൊ അങ്ങനെയുള്ള കൂട്ടർ ഒരുപാട് ഇങ്ങോട്ട് വരണണ്ടേ. എന്താ ചെയ്യാ, വലിയ തിരുമേനി എന്റെ ഫാദറേ കടുംപിടുത്താ. ആ വകയൊന്നും ഇതിനകത്ത് വേണ്ടാന്ന്. ഈ വലിയ ഇഷ്ടാ ഈ നടികളൊക്കെ ഒന്ന് അടുത്ത് കാണാന്ന് വെച്ചാൽ നല്ല രസാണ്. എല്ലാരും വരിക, അകത്തേക്ക് വരിക.
വരൂ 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 വരൂ.
എന്താ ചെയ്യാ?
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
കണിമംഗലത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അറിയണ്ട. കൊളപ്പുള്ളിയെ തോൽപ്പിച്ച് ഉത്സവം നടത്താൻ പോണ കാര്യം അറിഞ്ഞു. പക്ഷേ തുറന്ന് അങ്ങോട്ട് പറയാലോ, ഇവിടെ ആരും വന്ന് ശാന്തിപ്പണി ചെയ്യില്ല കേട്ടോ.
അതെന്താണാവോ
ഉഗ്രശാപമുണ്ട് ആ ക്ഷേത്രത്തിനും മണ്ണിനും. അത് തലയിൽ വാങ്ങാൻ ഇവിടെ ആരും അയക്കാൻ വയ്യ. അനർത്ഥം വിളിച്ചു വരുത്തലാവൂ അത്.
അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യാ തിരുമേനി? ഇനി ദിവസങ്ങളില്ല. മാത്രല്ല ഈ ഇല്ലത്തുനിന്ന് തന്നെ വേണ്ടേ?
എനിക്കറിയാം, എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ കൊടിയേറ്റ് നടത്തിയത്.
അയിനിക്കാട് തിരുമേനിയാണ് പ്രശ്നം വെച്ചതും പരിഹാരക്രിയ വിധിച്ചതും. അത് ഓരോന്നായി ചെയ്തു വരുന്നു.
ഓ, എന്നാ പിന്നെ അതിനേക്കാടും തന്നെ ശാന്തി അങ്ങോട്ട് നടത്തിക്കോട്ടെ.
ആചാരം തെറ്റിക്കാൻ കഴിയില്ലല്ലോ തിരുമേനി.
തെറ്റിക്കണ്ട, ഇവിടുന്ന് ആരെയും വിടില്ല, അതേ പറഞ്ഞുള്ളൂ. നേരം സന്ധ്യയായി, എനിക്ക് കുളി തേവാറുണ്ട്, ഇറങ്ങാം.
ഒന്നുകൂടെ തിരുമേനി ഒന്ന് ആലോചിക്കണം. ഞങ്ങൾ പോയിട്ട്.
വേണ്ട, ആലോചിക്കാൻ കൂടുതലൊന്നുമില്ല.
കൊളപ്പുള്ളി അപ്പൻ എന്ത് തന്നു, അല്ലെങ്കിൽ എന്ത് വാഗ്ദാനം ചെയ്തു?
എനിക്കൊന്നും പറയാനില്ല, അവിടെ ഇറങ്ങിക്കോളുക.
കാരണം അവരുടെ പ്രായവും ആരോഗ്യസ്ഥിതിയൊക്കെ പ്രശ്നമാണ്. എഴുത്തച്ഛാ, നമുക്കിറങ്ങാം. വാ.
എല്ലാം ഓക്കെ അല്ലേ?
നിക്ക, ഒരു നിമിഷം നിക്ക, വരണ നിക്ക.
ഇല്ല ബാബു, not okay.
എന്താ ചെയ്യാ, അച്ഛൻ്റെ ഒരു സ്വഭാവം അതാ. നിങ്ങൾ കേവലാട്ടോ, സമ്മതിച്ചിരിക്കണു. കൊളപ്പുള്ളിയപ്പം വന്നിരുന്നില്ലേ, സംഗതി എന്തോ ഒരു മാറാട്ടം നടന്നിരിക്കണു. ഹൈ, എനിക്കൊരു സിഗരറ്റ് തരുമോ?
പിന്നെന്താ ബാപ്പു ചേട്ടോട്.
ഇങ്ങോട്ട് തരിക, അല്ലെങ്കിൽ വേണ്ട, ആരെങ്കിലും കണ്ടാ കൊഴപ്പാ. കക്കൂസിൽ വെച്ചാവാ പ്രയോഗം.
തിരുമേനി ഈ പൂജയും പരിപാടിയൊന്നും പഠിച്ചിട്ടില്ലേ?
എന്താ സംശയം? നല്ല വെട്ടിപ്പായിട്ട് ചെയ്യും. എന്ത് ചെയ്തിട്ട് ഫലമില്ലേ? ചപ്പണ്ണുള്ള വിളിയാ ബാക്കി. ലേശം മെന്റലുണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ബാപ്പു ബാപ്പു വണ്ടി സ്റ്റാർട്ട് ചെയ്യടാ.
അപ്പൊ നിങ്ങൾ പോവാ?
അതെ, നമ്മൾ ഒരുമിച്ചല്ലേ പോണത്. കീഴ്പയ്യൂരിലെ ഒരു വിത്ത് മതി ഞങ്ങൾക്ക്.
എന്താ എന്താ കാട്ടെ, എവിടേക്കാ കൊണ്ടോണേ?
ബാപ്പു വണ്ടി എടുക്കടാ.
എന്നെ എന്നെ കൊല്ലാ. അയ്യോ, എന്നെ വിടുക, എന്നെ വണ്ടി ഇറക്കി വിടുക.
എന്താടോ മിസ്റ്റർ തമ്പുരാനെ? പോക്കിരിത്തരത്തിനൊരു അതിരില്ലടോ. എന്തു ആവാന്നോ? ഇതെന്താ ഡൽഹിയാ ബോംബെയാ? ആളെ തട്ടിക്കൊണ്ടുപോവാ, ഒളിപ്പിക്ക. ഭരതനെ സഹിച്ചാവണം അതൊക്കെ ഈ നാട്ടിൽ നടക്കണമെങ്കിൽ. എവിടെ ആ നമ്പൂരിച്ചക്കൻ? അവിടെ എവിടെ?
ആരാ?
ആരാന്നാ?
തന്നോടല്ല. ആരാ അപ്പുറത്ത്?
ആരാ അപ്പുറത്ത്? ഇവിടെ വാടാ, നിന്നൊന്ന് കാണാനാടാ.
എന്താ തമ്പുരാൻ?
ഇയാളാണ് ആ നമ്പൂരിച്ചക്കൻ.
ഇയാളെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തിന് എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുക്ക.
സാർ വന്നു. ആ, അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്താക്കാനാ? ഞാൻ നിങ്ങളുടെ സൽക്കാരത്തിന് വന്നതല്ല. എനിക്ക് എന്റെ നമ്പൂരിച്ചക്കനെ കിട്ടണം, കിട്ടണം. കിട്ടിയില്ലെങ്കിൽ തമ്പുരാനോ കിമ്പുരാനോ ഒന്നും നോക്കില്ല. സ്റ്റേഷനിൽ കൊണ്ടുപോയി നല്ല പെട പെടച്ച് പുഴുക്കുണ്ടാക്കി തിന്നും. ഭരതനെ സയ്യായി പറയണേ.
ഏ ഭരതനസയ്ക്ക് എന്താ വേണ്ടേ?
എടാ
കുറെ നേരമായി നമ്പൂരി കുട്ടികളെ അന്വേഷിക്കണല്ലോ, ഇവിടെ കിട്ടാനില്ല.
പിന്നെ എവിടെ കിട്ടുക?
അടുത്തുള്ള മലയാളി പോയി ചോദിക്ക.
ആ തെമ്മാടി മുട്ടുകാലി. എനിക്കടാ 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 എനിക്കടാ.
ഞാൻ എണീക്കാം. അതേ ഫോണൊന്നെടുക്ക്.
ഫോണാ?
ആ, നിങ്ങൾക്കുള്ളതാണ്.
ഏ, എന്നെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കാൻ? കുവൈറ്റിലുള്ള അളീനാവോ? ഹലോ, ഏ ഭരതനോ? ഭരതൻ നിന്റെ അച്ഛൻ ഭരതനെ സൈ എന്ന് പറയടാ. Sir, sir, yes sir, yes sir.
പോകാം ഭരതനസൈ.
വേണ്ട സാർ, വരണ്ട, ഞാൻ പൊക്കോളാം.
ആരാ വിളിച്ചത് ഭരതനസൈ?
Rural S P Ashok sir.
ആ, എവിടെ വിലങ്ങനെ എണീക്കൂ.
സാറേ മാപ്പാക്കണം, ഭരതൻ പോട്ടെ.
ഒറ്റയ്ക്ക് പോരുത്. എന്നെ അറസ്റ്റ് ചെയ്യൂ. ഞാനാണ് ആ നമ്പൂതിരി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. എന്നെ അറസ്റ്റ്, ഗോവിന്ദൻകുട്ടി എന്നെ അറസ്റ്റ് ചെയ്യാൻ പറയൂ.
ഗോവിന്ദൻകുട്ടി പറയരുത്. ഗോവിന്ദൻകുട്ടി, നിങ്ങളോട് തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യില്ല.
ഞാനാണ് ആ നമ്പൂതിരി.
ഇല്ല എന്ന് പറഞ്ഞില്ലേ?
ഭരതനസൈ, ഭരതനസൈ എന്നെ അറസ്റ്റ് ചെയ്യാൻ.
ഇല്ല. പിന്നെ ഇന്നിട്ട് പിടിച്ചു വലിക്കല്ലേ എന്ന് പറഞ്ഞില്ലേ? അറസ്റ്റ് ചെയ്യില്ല.
ഞാനാണ് ആ നമ്പൂതിരി കുട്ടിയെ.
വണ്ടി എടുത്തോടാ, അല്ലെങ്കിൽ എല്ലാവരുടെ ജോലിയും പോവും.
ഭരതനസൈ എന്നെ അറസ്റ്റ് ചെയ്യാൻ.
വണ്ടി എടുക്കാൻ പറഞ്ഞ പിന്നെ കളിക്കാൻ കിടന്നിട്ട് എടുക്കാൻ വണ്ടി.
ഭരതനസൈ ഞാനാണ് ആ നമ്പൂതിരി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്.
പിന്നെ.
ഭരതനസൈ.